കേരളത്തിൽ ഒരു കോർപ്പറേഷൻ കിട്ടുമ്പോഴേക്കും സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ കേരളം മുഴുവൻ ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ കേരളം മറ്റൊരു UP ആവാൻ വേണ്ടി വലിയ സമയമൊന്നും എടുക്കില്ല. പ്രശ്നം എന്താണെന്നല്ലേ? അതിനു മുൻപായി നമുക്കറിയാം റിലീജിയസ് കൺവേർഷൻ, മതപരിവർത്തനം. നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യൻസിന്റെ പ്രീസ്റ്റിനെതിരെയും പാസ്റ്റേഴ്സിനെതിരെയും പ്രയോഗിക്കുന്ന ഒരു വജ്ര ആയുധമാണ് ഈ ഒരു റിലീജിയസ് കൺവേർഷൻ എന്ന് പറയുന്നത്, മതപരിവർത്തനം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തെ കാണിക്കുകയും നോർത്ത് ഇന്ത്യയിലാണ് ഇത് കൂടുതലും നടക്കാറ്. ഈ ഒരു അലിഗേഷൻ കൊണ്ടുവരികയും ഹിന്ദുത്വ ആക്ടിവിസ്റ്റുകൾ ആദ്യം അവിടെ എത്തി ഇവരെ തല്ലിച്ചതച്ച് അതിനുശേഷം പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് പതിവ് കാഴ്ചകൾ. ഇപ്പോൾ അതാ പുതിയ ഒന്ന് വന്നിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ നിന്നും, കണ്ടു നോക്കാം.
മഹാരാഷ്ട്രയിൽ മതപരിവർത്തനം ആരോപിച്ച് Malayali വൈദികനെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്ത സംഭവമാണ്. അതിലാണ് ഇപ്പോൾ പ്രതിഷേധം കടുക്കുന്നത്. CSI ദക്ഷിണ കേരള മഹാ ഇടവക നാഗ്പൂർ മിഷനിലെ പുരോഹിതൻ ഫാദർ സുധീർ, ഭാര്യ ജാസ്മിൻ ഇവർക്കൊപ്പം ഇവരെ സ്റ്റേഷനിൽ കാണാനെത്തിയവർക്കെതിരെയും പോലീസ് കേസെടുത്ത സാഹചര്യമാണുള്ളത്. ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പരാതിയിലാണ് ഇങ്ങനെയൊരു കേസ് വരുന്നത്.
പോലീസ് ഇപ്പോൾ പറയുന്നത് ഒരു ചില പരാതികളുണ്ട്, ചില സംഘടനകളുടെ പരാതികളുണ്ട്. ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ മതപരിവർത്തനം നടത്തിയെന്ന കേസിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണ് എന്നാണ്. ഏതൊക്കെ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു കൃത്യത ഇപ്പോഴും പോലീസിൽ നിന്ന് ലഭിക്കുന്നില്ല. ബനോഡ പോലീസ്, അതായത് മഹാരാഷ്ട്രയിലെ അമരാവതി ജില്ലയിലുള്ള ബനോഡ പോലീസാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്നലെ 8 മണിയോടുകൂടിയാണ് ഇവർ, അതായത് സുധീർ, ഭാര്യ ജാസ്മിൻ, പ്രാർത്ഥനയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന 3 പേർ, അങ്ങനെ മൊത്തം 4 പേർ, അങ്ങനെ മൊത്തം 6 പേരെ ഇന്നലെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം തുടർന്ന് ഇവരെ ബനോഡ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വിശ്വാസികളായ 3 പേർ കൂടി, 4 പേർ കൂടി എത്തുന്നു. അവരെയും പോലീസ് അവിടെ ഏതാണ്ട് 12 മണിയോടുകൂടി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. തുടർന്ന് അതിനുശേഷമാണ് ഈ പ്രാർത്ഥനാ ചടങ്ങുകൾ, ക്രിസ്മസ് ആഘോഷങ്ങളാണ്. ക്രിസ്മസ് കഴിഞ്ഞാലും ആ പ്രദേശത്ത് മിഷനിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കാറുള്ളതാണ്. ഈ ആഘോഷങ്ങൾ നടത്തിയ വീട്ടുടമയും ഭാര്യയും അങ്ങനെ മൊത്തം 12 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബനോഡ പോലീസ് സ്റ്റേഷനിലാണ് ഇവർ ഉള്ളത്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഇവരെ അപ്പോൾ ക്രിസ്മസ് ആഘോഷം നടത്തിയതിനാണോ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? ഈ വ്യക്തിക്ക് ജാമ്യം കിട്ടി. ഈ വ്യക്തി പറയുന്നത് നമുക്ക് കേൾക്കാം.
ഇതിനു മുമ്പ് അങ്ങനെ ഇങ്ങനെ ഇത്രയും ഭീകരമായുള്ളൊരു അനുഭവം ഇതൊരിക്കലും ഉണ്ടായിട്ടില്ല. അല്ലാതെ ചെറിയ തോതിൽ ഇപ്പോൾ ഞങ്ങളിവിടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തന്നെയുള്ള CSIയിൽ തന്നെയുള്ള വിശ്വാസികൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ് അവരുടെ ഇടയിലാണ് ശുശ്രൂഷ നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം വന്ന് ഞാൻ ചാർജ് എടുക്കുകയും അതിൽ ഞാനിത് ഈ ശുശ്രൂഷയിൽ വരികയും ചെയ്യുന്നു. അപ്പോൾ അതിൽ നമ്മളവിടെ ആരാധന നടത്തുന്നു, അവരെല്ലാവരും കൂടി വരുന്നു എന്നുള്ളതല്ലാതെ എവിടെയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ടൊന്നും ഞങ്ങളാരും വരാറില്ല. ഞങ്ങളുടെ തന്നെ ഞങ്ങൾ ആരാധന നടത്തുന്ന സ്ഥലത്ത് തന്നെയാണ് ഞങ്ങൾ ആരാധന നടത്തുന്നത്. പക്ഷേ ആരാധനയ്ക്ക് മറ്റൊരു കൺവേർഷൻ്റെ സ്വഭാവം ഇല്ല. അതിൽ ഇപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്ത പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. അതുപോലെ മറ്റു തരത്തിൽ ഇപ്പോൾ മദ്യപാനത്തിനോ അങ്ങനെ എന്തെങ്കിലും ഉള്ളവർ അവരെ നേരെ രീതിയിൽ വരാനായിട്ട് അവർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ആരെങ്കിലും പ്രാർത്ഥനയ്ക്ക് പറഞ്ഞാലായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അല്ല അവർ വീട്ടിൽ പോയി അവർ നിർബന്ധിച്ച് പ്രാർത്ഥിപ്പിക്കുക, അല്ലെങ്കിൽ നിർബന്ധിച്ച് അവർക്ക് വേണ്ടി ട്രാക്ട് കൊടുത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ നിർബന്ധിച്ചൊരു പബ്ലിക് പ്രോഗ്രാം നടത്തി ബഹളം ഉണ്ടാക്കുക, അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ CSIയിലെ തന്നെ വിശ്വാസികളുടെ ഇടയിൽ CSIയുടെ തന്നെ ചട്ടക്കൂടിനകത്തുള്ള പ്രോഗ്രാമുകളാണ് നടത്താനായിട്ട് ഉദ്ദേശിച്ച് ചെയ്യുന്നത്.
കേട്ടില്ലേ? നിർബന്ധിച്ചിട്ട് ഒരിടത്തും പോയി പ്രാർത്ഥിക്കാറില്ല. ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കും, അതൊരിക്കലും ഫോഴ്സ്ഡ് ആവില്ല. ഇതാണ് ഈ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ജനറലി ഈ കേസ് എടുത്തു കഴിഞ്ഞാൽ, ഈ ഒരു കേസല്ല, ഇതുപോലെ പലതും നോർത്ത് ഇന്ത്യയിലാണ് പ്രത്യേകിച്ച് ഇത് നടക്കാറ്. അപ്പോൾ ഇതിലെ ജനറലി എടുത്തു കഴിഞ്ഞാൽ ഹിന്ദുത്വ ആക്ടിവിസ്റ്റുകൾ ആ ഒരു ഒന്ന് ഇത് കൂടുതലും നടക്കാറ് അല്ലെങ്കിൽ ഇവർ പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളിലാണ്. ഒന്നെങ്കിൽ ചർച്ചിലായിരിക്കാം, അല്ലെങ്കിൽ ചാപ്പൽസിലായിരിക്കാം. ഇവിടെ പോയി വെറുതെ മതപരിവർത്തനം എന്ന് ആരോപിച്ച് ഈ ഹിന്ദുത്വ ആക്ടിവിസ്റ്റുകൾ, രാജ്യത്തിന് യാതൊരു ഗുണവുമില്ലാത്ത ഇവറ്റകൾ അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവിടെയുള്ള ആളുകളെ കൈകാര്യം ചെയ്തതിനു ശേഷം പോലീസിനെ അറിയിക്കുകയും പോലീസിന് കംപ്ലൈന്റ് കൊടുക്കുകയും പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള കേസുകളിൽ പകുതിയിൽ കൂടുതലും ഒരു തെളിവുകളുമില്ല. അറസ്റ്റ് ചെയ്തതിനു ശേഷം വിട്ടയക്കും. പല കേസുകളും ജാമ്യം കൊടുത്ത് വിട്ടയക്കും. കാരണം യാതൊരു തെളിവും ഒരു പ്രൂഫോ അല്ലെങ്കിൽ ഒരു ഒതന്റിക് ആയിട്ടുള്ള ഒരു കംപ്ലൈന്റോ ഇല്ല. ഊഹാപോഹങ്ങൾ വെച്ച് കംപ്ലൈന്റ് കൊടുക്കുക, ഇവരെ ഹറാസ് ചെയ്യുക, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ രാജ്യത്ത് ഈ ഒരു സംഭവമാണ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായി ഈ ക്രിസ്ത്യൻസിന്റെ ഒന്നെങ്കിൽ പാസ്റ്റേഴ്സിന്റെ എതിരെയോ അല്ലെങ്കിൽ പ്രീസ്റ്റിന്റെ എതിരെയോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടികളാണ് ഈ കണ്ട ഇപ്പോൾ നമ്മൾ സാമ്പിളായിട്ട് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. ബോധവും ബുദ്ധിയുമുള്ളവർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത്രപാട് പ്രശ്നങ്ങളും അലിഗേഷനും ഉണ്ടാകുമ്പോൾ ഒരാളും ഈ ഫോഴ്സായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ ചെയ്യില്ല. പിന്നെ ഈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നിർബന്ധമായും ശിക്ഷ ലഭിച്ചിരിക്കണം. ഇനി ആരും ഇങ്ങനെ ചെയ്യാനിരിക്കില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഇതിൽ പലതും അല്ലെങ്കിൽ 90% ബേസ്ലെസ് അലിഗേഷൻ കൊടുക്കുകയും അതിനുശേഷം പോലീസ് അവിടെ എത്തി ഇവരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം മനസ്സിലാവും യാതൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള യാതൊരു എവിഡൻസും ഇല്ല, അതുകൊണ്ട് അവരെ വിട്ടയക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മളുടെ ഭരണഘടനയിലെ മൗലിക അവകാശത്തിന്റെ പേരിലുള്ള കടന്നുകയറ്റമാണ്. ഇനി നമുക്ക് തിരുവനന്തപുരത്തേക്ക് വരാം. തിരുവനന്തപുരം നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ്, കണ്ടു നോക്കാം.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ഒരു സഭയെന്ന് വരുന്നത് മതിയാക്കിയിട്ട് വെക്കും. ഇവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ല, ഇവിടെ ഒരു ബന്ദിക്കോസാരും ഇല്ല. അതുകൊണ്ട് അതിന്റെ ഒരു സംസാരവും വേണ്ട. ഇല്ലെങ്കിൽ സ്വഭാവം മാറും, വേറെ സാധനങ്ങൾ ഇവിടെ വരും.
സാധനം ഓഫ് ചെയ്യും, മതി മതി, നിങ്ങൾ പൊയ്ക്കോ കേട്ടോ. കാരണം പഞ്ചായത്തിൽ നിന്ന് വന്നു, ഞങ്ങളവിടെ ഭരിക്കുന്നു.
പഞ്ചായത്ത് വരട്ടെ, പഞ്ചായത്ത് വരട്ടെ.
ആ, അത് ഞാൻ പറഞ്ഞു ഓഫ് ചെയ്യും, ഓഫ് ചെയ്തോ. നിങ്ങൾ എന്തോ ആവിക്കോട്ടെ, നിങ്ങൾ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ആവിക്കോട്ടെ. അത് നിക്ക്, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. നിങ്ങൾ ഒരു ഇതിൽ നിന്ന് വരുന്നത്, ഏതെന്ന് ഒരു സഭയിൽ നിന്ന് വരുന്നത് മതിയാക്കിയിട്ട് വയ്ക്കോ, ക്ലോസ് ചെയ്ത് വയ്ക്കോ. മനസ്സിലാക്കണല്ല, വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ. ഒരു മതം ഇപ്പൊ ഞങ്ങൾക്കും വേണമെങ്കിൽ കൂടുതലാണ്. ഇവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ല, ഇവിടെ ഒരു ബന്ധിക്കോസാരും ഇല്ല. അതുകൊണ്ട് അതിന്റെ ഒരു സംസാരവും വേണ്ട. ആ കേക്കെ ഇതെല്ലാം കേട്ടോണ്ടാ ഞാൻ കുറെ നേരം അവിടെ നിൽക്കുകയാണ്. ആ ആ നിങ്ങൾ വിട്ടോ വിട്ടോ.
അതാ വന്ന് കേൾക്കേ. പാസേ.
പോണെങ്കിൽ പെട്ടോ, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത ഞാൻ റെഡിയായിക്കോളാം, കുഴപ്പമില്ല. വാ വാ വാ, ഓക്കെ ഓക്കെ. ഞാൻ ഇപ്പൊ വേറെ നിങ്ങൾ പോണെങ്കിൽ പെട്ടോ.
ഇവരിവിടെ വന്നിട്ടുള്ളത് ലഹരി വിരുദ്ധ സന്ദേശം പറയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ആ വ്യക്തി പറയുന്നത് കേട്ടില്ലേ, ഇവിടെ ഒരു ക്രിസ്ത്യാനിയുമില്ല, പെന്തകോസുമില്ല, ഒന്നുമില്ല, ഇവിടെ ഇതൊന്നും പറയണ്ട എന്നാണ് ആ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ സ്കൂട്ടറിൽ വന്ന ചേട്ടൻ ആരാണെന്നറിയില്ല, ആരായിരുന്നാലും ശരി നൈസാണ്, വന്നു, ഇതിവിടെ തുടർന്നോളൂ, ഇവിടെ അവകാശമുണ്ട് ഇതൊക്കെ ഇവിടെ പറയാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞ് ആ ഏട്ടനും കൂടെ പോയി. ആരായിരുന്നാലും ശരി, അതുപോലുള്ള ആളുകളെയാണ് നമുക്കിവിടെ വേണ്ടത്. ആ വ്യക്തി വന്ന് അത് പറഞ്ഞതിന് ശേഷം ഈ വ്യക്തിയുടെ മിണ്ടാട്ടം മുട്ടി, പിന്നെ മിണ്ടിയില്ല, അങ്ങോട്ട് പോയി. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു തിരുവനന്തപുരത്തെ ഒരു കോർപ്പറേഷൻ കിട്ടുമ്പോഴത്തേക്കും തിരുവനന്തപുരം നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ്. എല്ലാവരും ഇതൊക്കെ മനസ്സിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.